ആരെടുക്കും തൃശ്ശൂർ?
സുരേഷ് ഗോപിയോ മുരളീധരനോ സുനിൽ കുമാറോ?
ആരാണ് ഇത്തവണത്തെ തൃശ്ശൂരിലെ വിജയി? കാണാം നമുക്ക്.
വടക്കുംനാഥന്റെ മണ്ണിൽ ഇക്കുറി ആര് ഭരിക്കും?
രണ്ടായിരത്തി ഒമ്പതിലെ കണക്കെടുക്കുകയാണെങ്കിൽ P C Chacko U D എഫിന്റെ ഇരുപത്തി അയ്യായിരത്തിൽ പരം വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലമാണ്.
രണ്ടായിരത്തി പതിനാലിൽ എൽ ഡി എഫിന്റെ സി എൻ ജയദേവൻ മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകൾക്ക് ജയി- വിജയിച്ച സ്ഥലമാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ T N Prathapan U D എഫിന്റെ തൊണ്ണൂറ്റി മൂവായിരത്തിൽ പരം വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലമാണ്.
രണ്ടായി രണ്ടായിരത്തി ഇരുപത്തിനാല്
ആരെടുക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശൂർ മണ്ഡലം?
സുരേഷ് ഗോപിയോ മുരളീധരനോ സുനിൽ കുമാറോ?
ആരാണ് അവിടുത്തെ വിജയി? തൃശൂർ മണ്ഡലം എടുത്താൽ ത്രികോണ മത്സരം നടക്കുന്ന കേരളത്തിലെ ഒരു മണ്ഡലമാണ് തൃശൂർ. അവിടെ
മത്സരിക്കുന്നത് സുരേഷ് ഗോപി, കെ മുരളീധരൻ, സുനിൽ കുമാർ എന്നിങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്.
മൂന്ന് സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടാണ് അവിടെ മത്സരത്തിൽ പങ്കെടുത്തത്. റോഡ് ഷോ നോക്കിയാലും പ്രവർത്തനം നോക്കിയാലും മൂന്ന് സ്ഥാനാർത്ഥികളും കട്ടക്കാണ് തൃശൂർ മണ്ഡലത്തിൽ നിന്നത്. സുരേഷ് ഗോപിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ തൃശൂർ മണ്ഡലത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് വോട്ടുകൾ പിടിക്കുമെന്ന് വിചാരിച്ച വിചാരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒന്നാം സ്ഥാനത്ത് വന്ന യു ഡി എഫും രണ്ടാം സ്ഥാനത്ത് വന്ന എൽ ഡി എഫും മൂന്നാം സ്ഥാനത്ത് വന്ന എൻ ഡി എയും, ഈ മൂന്ന് പാർട്ടികളിൽ രണ്ടാം സ്ഥാനത്ത് വന്ന എൽ ഡി എഫും അതേപോലെ മൂന്നാം സ്ഥാനത്ത് വന്ന എൻ ഡി എയും ഇരുപത്തി ഏഴായിരത്തി പരം വോട്ടുകളുടെ ഡിഫറൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എൻ ഡി എ ഡിഫറൻസ് ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോ അപ്പോൾ അവിടെ എൽ ഡി എഫും അതേപോലെ തന്നെ ബി ജെ പിയും ഏകദേശം അടുത്തടുത്താണ്.
അതുപോലെ
കഴിഞ്ഞ തവണത്തെ വോട്ടുകൾ നോക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇത്തവണ ഒന്നുകൂടി കടുപ്പിച്ച് പിടിച്ചാൽ എൽ ഡി എഫിന് യു എൻ ഡി എക്ക് രണ്ടാം സ്ഥാനത്ത് കയറി വരാൻ പറ്റും.
രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം സ്ഥാനം
കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ തവണ തൊണ്ണൂറ്റി മൂവായിരം വോട്ട് യു ഡി എഫിന് അവിടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു
അന്ന്. ആ, അതെ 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 അതെ
കഴിഞ്ഞ തവണ. അപ്പോ ഒന്നുകൂടി കടിച്ച് കടുപ്പിച്ച് പിടിച്ചാൽ ഇരുപത്തി ഏഴായിരം വോട്ടിന്റെ വ്യത്യാസം മറികടന്ന് എൽ ഡി എഫിനെ മറികടന്ന് ബി ജെ പിക്ക് രണ്ടാം സ്ഥാനത്ത് വരാം.
അതായത് മറികടക്കാം.
അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി മൂവായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായ തൃശൂർ മണ്ഡലം ഇത്തവണ കോൺഗ്രസ് അത്രയും ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ വിജയിച്ചിരിക്കുമെന്ന് നമുക്ക് പ്രവചിച്ച് പറയാവുന്നതാണ്.
തവണ കെ മുരളീധരൻ വിജയിച്ചിരിക്കും.
ഇപ്പോൾ നമ്മൾ പറഞ്ഞ വിജയ് തന്നെയായിരിക്കും, അതായത് കെ മുരളീധരനായിരിക്കും
നാലാം തീയതി റിസൾട്ട് വരുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്.
കാണാൻ പോകുന്നത്. അതായിരിക്കും തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി, വിജയ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. എങ്കിൽ പോലും സുരേഷ് ഗോപി നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അദ്ദേഹത്തിന്റെ പൂർണ്ണമായും അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുന്നതാണ്. ആ ഏഹ്, സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ട് ഒരുപാട് വോട്ടുകൾ ബി ജെ പിക്ക് അതുപോലെ എൻ ഡി എക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ആരുടെ വോട്ടുകളാണ് അവിടെ മറിയുക എന്ന് നമുക്ക് നാലാം തീയതിയിലത്തെ റിസൾട്ട് വരുമ്പോൾ നോക്കിക്കാണാം.
റിസൾട്ട് വരുമ്പോൾ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Bye bye.
വൈൻഡപ്പ് ചെയ്യുകയാണ്. ടാറ്റാ.